നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നമുക്ക് കുറേ കറിവേപ്പില കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ കൊണ്ടുവന്ന ദേശത്ത് എന്തോരം കറിവേപ്പില എന്നറിയോ? കണ്ടോ, ഞാനതൊക്കെ ഒടിച്ച് ഇങ്ങനെ നമ്മുടെ ചെപ്പിലൊക്കെ ഒതുക്കി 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 ഇങ്ങനെ വെച്ചേക്കാട്ടോ. രണ്ട് ചെപ്പിൽ നിറയെ ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ കറിവേപ്പിലയാണ്. അപ്പം ഞാൻ ചെപ്പിലിങ്ങനെ ഒതുക്കി വെച്ചിരിക്കുക. അപ്പം എനിക്ക് കുറേ ദിവസമായി ഇങ്ങനെ കറിവേപ്പില കാണുമ്പോൾ ഒരാഗ്രഹം, ഇത്തിരി വേപ്പിലക്കട്ടി ഉണ്ടാക്കിയാലോ എന്ന്. നാളികേരം കൂട്ടിയിട്ടും ഉണ്ടാക്കാം ചമ്മന്തിപ്പൊടി, നാളികേരം കൂട്ടാണ്ട് ഉണ്ടാക്കാം വേപ്പിലക്കട്ടി. പിന്നെ ഞാൻ നാളികേരം കൂട്ടാണ്ട് വേപ്പിലക്കട്ടി ഉണ്ടാക്കണം കേട്ടോ. ആദ്യം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. സ്കൂളിൽ പോണ കാലത്ത് കോഴ്സിനൊക്കെ പോയി. ഞാനവിടെ ഞങ്ങൾ കോഴ്സ് ഉണ്ടാവുമല്ലോ, ടീച്ചേഴ്സിൻ്റെ കോഴ്സുകളുണ്ടാവും. അപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ട്സ്, ടീച്ചേഴ്സ്, എല്ലാ ടീച്ചർമാരും അവിടെ വരും. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാതിരിക്കുമ്പോൾ എൻ്റെ കൂടെ പഠിച്ച കുട്ടി തന്നെയാണ് ആ ടീച്ചർ, വത്സല എന്ന പേര്, വത്സല PN, Mattathur Sreekrishna ഹൈസ്കൂളിലെ സംസ്കൃതം ടീച്ചറായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ വെച്ച് കണ്ടുമുട്ടിയപ്പോൾ ഊണ് കഴിക്കാനിരുന്നപ്പോൾ എനിക്ക് വത്സല ഒരു ചമ്മന്തിപ്പൊടി തന്നു. ചമ്മന്തിപ്പൊടിയല്ല, വേപ്പിലക്കട്ടി എന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുക നാളികേരമൊക്കെ വറുത്തിട്ടാണ് കേട്ടോ, നല്ല ടേസ്റ്റ് അതും. ഇതുണ്ടാക്കുന്നത് കറിവേപ്പിലയും മാത്രമേ ഉള്ളൂ, നാളികേരം ഇല്ല. അതാണ് എനിക്ക് മനസ്സിലായി പറഞ്ഞു തന്നിട്ടുള്ള കേസാണ്. ഞാനൊരു ദിവസം ഉണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും തോന്നുന്നു എനിക്ക്. എങ്കിലും ഞാനത് ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതുവരെ കാണാത്തവർക്ക് അത് കാണാം കേട്ടോ. കറിവേപ്പില മാത്രമാണ് അതിൽ മെയിനായിട്ട്, നാളികേരം ഇല്ല, ഇഞ്ചി ഇല്ല, പച്ചമുളക് ഇല്ല, ഒന്നുമില്ല. അത് നോക്കാം കേട്ടോ. കുറച്ച് മുളക് വേറെ ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്കത് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, തീ കത്തിച്ചു. ഇനി എണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. എള്ളെണ്ണ, മഹിമ എള്ളെണ്ണ, നല്ലെണ്ണയാണ്. ഇതാ കുറച്ച് ഒഴിച്ചു. കുറച്ചെന്ന് വെച്ചാൽ ആവശ്യത്തിന് കേട്ടോ. മുളകാണ് കേട്ടോ, വറ്റൽ മുളകില്ലേ, ചുമന്ന മുളക്, അതൊരു 10-12 എടുത്തിട്ടുണ്ട്. അത് ഒന്ന് വറുത്തെടുക്കണം നമുക്ക് ഈ എണ്ണയിൽ. ഇതാ നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വാങ്ങാം. നോക്കൂ, കണ്ട ക്രിസ്പി ആയിട്ടുണ്ട്. ഒക്കെ നല്ല ചുവപ്പ് നിറം വന്നിട്ടുണ്ട്, കണ്ടില്ലേ? കരിയാൻ പാടില്ല കേട്ടോ, ശ്രദ്ധിക്കണം. ഇതാ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്, കണ്ടോ? ഇരിക്കട്ടെ. ഇനിയാണ് ഇതിലേക്ക് അടുത്ത സാധനം ഉഴുന്ന് പരിപ്പാണ് കേട്ടോ. വറ്റൽ മുളക് പ്ലസ് ഉഴുന്ന് പരിപ്പ്. 2 വാളം ഉഴുന്നും പരിപ്പാണ് എൻ്റെ കയ്യിൽ. 2 വാളം എന്ന് വെച്ചാൽ അര ഗ്ലാസ് ഉണ്ടാവും ഇത്. അതും ഈ എണ്ണയിൽ തന്നെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ വരില്ലേ, അതുവരെ വറുക്കണം ഉഴുന്ന്.
വേപ്പിലക്കട്ടി എന്ന് പറയുന്ന പേര്.
ഉഴുന്നും മുളകും മാത്രം മതി, പിന്നെ കറിവേപ്പിലയും അത്രേ വേണ്ടൂ കേട്ടോ. സാധാരണ നമ്മൾ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുമ്പോൾ നാളികേരമൊക്കെ ഇട്ട് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ചേർക്കും കേട്ടോ. ഇതിലതൊന്നും വേണ്ട, ഇത്രയ്ക്കേ ഉള്ളൂ സാധനം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ്. അപ്പപ്പോഴേക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ ഇത്തിരി ഉണ്ടാക്കി ഒരു സ്പൂണൊക്കെ ഇട്ടാൽ മതിയാവും. ഉടനടി പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ ആയുണ്ട് കേട്ടോ. അത് കണ്ടോ, നല്ല നിറായി കണ്ടോ. ഓഫാക്കി തീ കേട്ടോ. ഇനി കരിയോ അല്ലെങ്കിൽ കോരിയെടുക്കാം. അങ്ങനെ എല്ലാം കോരാട്ടോ പ്ലേറ്റിലേക്ക്. ഇപ്പം എല്ലാതും കോരി കണ്ടോ, നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി. മുളകും നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഞാനേ കറിവേപ്പില മാത്രമേ ഇടാറുള്ളൂ എന്ന് പറഞ്ഞില്ലേ, പക്ഷേ എൻ്റെ അനിയത്തി പറഞ്ഞു, ചേച്ചി ഇതിൽ നാരോത്തിൻ്റെ ഇലയും കൂടി ഇട്ട് നോക്ക്, ഇത്തിരി കൂടി നല്ലതാന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അതും കൂടി ട്രൈ ചെയ്യാം എന്ന് വെച്ച് നാരോത്തിൻ്റെ ഇലയും ഇട്ടു. നിർബന്ധമില്ല, ഞാൻ ഇടാറില്ല കേട്ടോ സാധാരണ. ഇതിപ്പോൾ അവൾ പറഞ്ഞ കാരണം ഞാൻ ഇട്ടതാണ്. ഒരു 3 നാരോത്തിൻ്റെ ഇല പൊട്ടിച്ചോണെന്ന്. ഇതിപ്പോൾ ഇഷ്ടം പോലെ നമ്മുടെ വളപ്പിൽ നിൽക്കണുണ്ട്. അപ്പോൾ ഒരു 3 ഇല പൊട്ടിച്ചോണെന്നു. അതൊന്ന് പതുക്കനെ ഒന്ന് ക്രിസ്പി ആവാനായിട്ടേ ഒന്ന് ചൂടാവുക, അത്രേ ഉള്ളൂ. ഇപ്പോൾ ചൂടാറിയിട്ടോ ഇതൊക്കെ നമുക്ക് പൊടിക്കാം. അപ്പോൾ ഈ മുളകിൻ്റെ ഞെട്ടി ഒന്ന് കളയണം, എല്ലാത്തിൻ്റെയും ഞെട്ടിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. ഒറ്റ കറക്കം കറക്കി അത് പൊടിയും. പൊടിഞ്ഞ് പൊടിഞ്ഞിങ്ങനെ നൈസ് പൊടിയാവണ്ട, ചെറുതായിട്ട് ഇങ്ങനെ ഒരു എന്താ പറയുക തരിതരിപ്പുണ്ടായിക്കോട്ടെ, അത് നല്ലത് തന്നെയാണ് കേട്ടോ. എല്ലാ മുളകിൻ്റെ ഞെട്ടിയൊക്കെ കളഞ്ഞു. ഒരുമിച്ച് നമുക്ക് ഈ മിക്സി കണ്ടോ, ഡ്രൈ ആണ്, ഞാൻ കഴുകി വെയിലത്ത് ഉണക്കിയ മിക്സി ജാറാണ് കേട്ടോ, ഒട്ടും വെള്ളമൊന്നുമില്ല. അതിലേക്ക് മുളകും ഉഴുന്ന് പരിപ്പ് വറുത്തതും കൂടി ഇട്ടു. ഇട്ട് കറക്കം കറക്കാട്ടോ. ഒരു സെക്കൻഡ് കറക്കിയാൽ മതി കേട്ടോ. ഓഫാക്കാം, മതി മതി, ഓഫാക്കി. തട്ടണമെന്ന് വെച്ചാൽ അടപ്പുമ്മയ്ക്ക് ഉണ്ടാവുകയെന്ന് ഉള്ളിലേക്ക് പോകാനാണ് തട്ടത്. കണ്ടോ, പൊടിഞ്ഞു പൊടിഞ്ഞു എന്ന് വെച്ചാൽ ചെറുതായിട്ട് തരിയുണ്ട് കേട്ടോ. ഇനി ഉപ്പിട്ടു കേട്ടോ, പൊടി ഉപ്പാണ് ഇട്ടത് ഞാൻ, പൊടി ഉപ്പിട്ടു. പിന്നെ കറിവേപ്പില ഇടാം, ഒരുമിച്ചുകൊണ്ട് ചെയ്യാം. ഇഷ്ടം പോലെ കറിവേപ്പില ഇടാം കേട്ടോ. കൊണ്ടുവന്ന കറിവേപ്പില ഒരു ഇതൊക്കെ ഇട്ടിട്ടുണ്ട് ഞാൻ. ഈ മിക്സ് ജാറ് നിറയെ കറിവേപ്പില ഇട്ടു. പൊടിയുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. പിന്നെ ഈ നമ്മുടെ നാരകത്തിൻ്റെ ഇലയില്ലേ അതും ഇട്ടു കേട്ടോ. നിറഞ്ഞു മിക്സിയുടെ ജാറ് നിറഞ്ഞു കേട്ടോ. ഞാൻ ഒന്നടിക്കാം.
തുറന്ന് നോക്കിയപ്പോഴേ എനിക്ക് തോന്നി പോരാ, കുറച്ചും കൂടി ഇടാമെന്ന് തോന്നി കേട്ടോ. കറിവേപ്പില കുറച്ച് കറിവേപ്പില കൂടി ഇട്ടു. ലേവിഷായിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് ഉഴുന്ന് പരിപ്പിട്ടുണ്ടല്ലോ. പിന്നെ മുന്നിട്ട് നിൽക്കേണ്ട ആൾ ഇയാൾ തന്നെയാണ്. ആര്? കറിവേപ്പില തന്നെയാണ് കേട്ടോ. മുളകും ഉപ്പ് ഇത്തിരി കൂടി ഇട്ടു. ഒരു ഇത്തിരി പുളി ഇടാം കേട്ടോ. പുളി രസം ഉണ്ടാവണം, നല്ലതാണ്. ആവശ്യത്തിന് ഉപ്പും വേണം, ഇത്തിരി പുളി ഇട്ടു കേട്ടോ. ഇനി നമുക്ക് അടച്ചിട്ട് ഒറ്റ കറക്കം കൊണ്ട് കറക്കാം. ഇതാ കഴിഞ്ഞു. കണ്ടോ, പച്ച കളറ് വന്ന് കണ്ട. ആ ചോപ്പയിൽ ഇത്തിരി ഉള്ളിയും കറിവേപ്പില ഇട്ടപ്പോൾ നല്ല പച്ച കളറായി. നോക്കൂ ഓട്ടെ, നല്ല രസമുണ്ട്. ജയശ്രീയ നോക്കൂ, കണ്ടാ? കഴിച്ചോട്ടാ രാത്രി. നോക്കൂ.
സൂപ്പറായിട്ടുണ്ട്.
ഉപ്പ് വേണം ഇത്തിരി കൂടി? വേണ്ടല്ലോ, ഉപ്പില്ലേ?
ഉപ്പുണ്ട്.
ഉണ്ട്. പുളിയോ?
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട് അല്ലേ? സ്വാദില്ലേ? എന്തിനാ നാളികേരം ചേർക്കണ അല്ലേ? നാളികേരം ചേർക്കുന്നത് വേറെ ടേസ്റ്റ് കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ, ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ. ഇനി നമ്മളേ അവിടെ എണ്ണ, ബാക്കിയുള്ള എണ്ണ, ചൂടായ എണ്ണയില്ലേ, അത് വേണമെങ്കിൽ ഇതിലൊഴിച്ചിട്ട് മിക്സ് ചെയ്ത് വെക്കാം.
ഇത് ഞാൻ പറയട്ടെ, ദോശക്കൊക്കെ നല്ലത്.
ദോശയ്ക്ക് നല്ലതാ. പകർത്തി വെക്കാം. ചൂടാറുമ്പോൾ നമുക്ക് പകർത്തി വെക്കാം കേട്ടോ. ശരി ശരി.
ചോറുണ്ണാനും.
ആ, ചമ്മന്തി ദോശ കഴിക്കാനൊക്കെ നല്ലതാ. ചൂടാറുമ്പോൾ പകർത്തി വെക്കാം കേട്ടോ. നല്ല സാധനമുണ്ട്. രാജേട്ടന് ഭയങ്കര ഇഷ്ടമായി. പകർത്തി വെക്കാം.
വേറെ ഒന്നും വേണ്ട, അത് മതി.
ആ ശരിയാ, നല്ല സ്വാദാണ്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ലല്ലോ. സംഗതി ഒരു ഉഴുന്ന് പരിപ്പും കറിവേപ്പിലയൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ അതൊക്കെ രുചിക്ക് മാത്രമേ വേണ്ടൂ. പിന്നെ മറ്റേ ഇലക്കറിയും പച്ചക്കറിയൊക്കെ കഴിക്കാം നമ്മൾ. ഉണ്ട്.
സ്വാദുണ്ട്.
പിന്നെ നമ്മൾ ചീര അന്ന് മേടിച്ച ചീര നുറുക്കി വെച്ചില്ലേ, ചീര നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് വച്ചിട്ട് ബാക്കിയുള്ള ചീര അങ്ങനെ തന്നെ വെച്ചാൽ അത് വാടിപ്പോവും, ചീഞ്ഞു പോവും.
ചീഞ്ഞു പോവും.
അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ നുറുക്കിയിട്ട് ഇതുപോലെ അരിഞ്ഞിട്ട് ഒരു വലിയ പ്ലേറ്റ് ചെപ്പിലാക്കിയിട്ട് അടച്ചു വെച്ചു.
എയർ കിടക്കാണ്ടിരിക്കണ പാത്രത്തിലാക്കി.
എയർ കിടക്കാണ്ട്. അതന്നെ. അതിപ്പോൾ ഇന്ന് വെച്ചു, ഇനി നാളേക്കുണ്ട്. അപ്പോൾ നാളെ മറ്റന്നാ. അങ്ങനെ സൂത്രം കണ്ടുപിടിച്ചു ഞാൻ. ജയശ്രീ പറഞ്ഞിട്ട് തന്നെ ചെയ്തത്. നിങ്ങളങ്ങനെ ചെയ്യാറുണ്ടോ വീട്ടിൽ? അതെ അല്ലേ? എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ വെക്കണമെന്ന് മാത്രം. അപ്പോൾ ഇഷ്ടമായില്ലേ? ഉണ്ടാക്കി നോക്കൂട്ടോ.